ഹലോ ഫ്രണ്ട്സ്, വക്കീൽ ബ്രോയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഗ്രാമപഞ്ചായത്തോട്ടുള്ള ശാന്തൻപാറയിൽ ഒരു തീപിടുത്തം ഉണ്ടായി. ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൈപ്പുകൾ സൂക്ഷിച്ച സ്ഥലത്തായിരുന്നു തീപിടുത്തം ഉണ്ടായത്. അത് ഫയർഫോഴ്സിൻ്റെ സമഗ്രമായ ഇടപെടലുണ്ടാകും, മറ്റ് ദ്രുതകർമ്മ സേനാ അംഗങ്ങളുടെ എല്ലാം ഇടപെടൽ കൊണ്ട് വളരെ സമർത്ഥമായി തന്നെ തീ കെടുത്താനും അവിടെ മറ്റ് കാഷ്വാലിറ്റീസ് ഉണ്ടാകാണ്ട് കൈകാര്യം ചെയ്യാനും സാധിച്ചു. വേനൽക്കാലമാണ് വരുന്നത്, മലയോര മേഖലയാണ്. ഇവിടെ തീപിടുത്തം ഉണ്ടാകാതിരിക്കാനും തീപിടുത്തം ഉണ്ടായാൽ എങ്ങനെ അതിൽ നിന്ന് സംരക്ഷണം പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഒരു 5 കാര്യങ്ങൾ എമർജൻസി റെസ്ക്യൂ ടീമിൻ്റെ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ലീഡർ എന്ന നിലയിലും idukki ജില്ലയിലെ വ്യത്യസ്തമായ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആളെന്ന നിലയിലും നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, തുടക്കത്തിലെ തന്നെ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന നമ്പറാണ് 101. മലയോരങ്ങളിൽ താമസിക്കുന്ന ജനതയാണ് നമ്മൾ. നമ്മുടെ സ്ഥലങ്ങളുടെ സമീപത്തുള്ള കാടുകളുണ്ടായിരിക്കാം. അവിടുന്ന് തീ പടരാതിരിക്കാനായി 5 അടി മുതൽ 15 അടി വരെ നമ്മുടെ സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഫയർ ബെൽറ്റുകൾ തീർത്ത് വൃത്തിയായി സൂക്ഷിക്കുക. തീ നമ്മുടെ സമീപ സ്ഥലങ്ങളിലേക്ക് കയറാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഫയർ ബെൽറ്റ് തീർക്കാൻ നിങ്ങൾ ഉറപ്പായി ശ്രദ്ധിച്ചിരിക്കണം. ഉണങ്ങിയ പുൽച്ചെടികൾ മറ്റ് സസ്യജാലങ്ങളൊക്കെ ഉള്ളിടത്ത് തീപ്പൊരി ഉണ്ടാകുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യാതിരിക്കാനും മറ്റ് തീ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. വരണ്ടതും കാറ്റുള്ളതുമായ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കാറ്റുള്ള സമയങ്ങളിൽ തീപ്പൊരി ചെതറാൻ സാധ്യമാകുന്ന ഉപകരണങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിപ്പിക്കാതിരിക്കുക. അത് തീ ഉണ്ടാകാൻ കാരണമാകും. ഏതെങ്കിലും കാരണവശാൽ തീപിടുത്തമുണ്ടായാൽ പരിശീലനം സിദ്ധിച്ച യുവജനങ്ങൾ ഇതുമായി ബന്ധപ്പെടുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. കൂടുതൽ പരിശീലനം ആവശ്യമുള്ള യുവജനങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായി അംഗമാകുകയും നിങ്ങൾക്ക് കൂടുതൽ പരിശീലനം ലഭിക്കാൻ സാധ്യമാകുന്നതുമാണ്.